Kochi കായലിന്റെ വിശാലതയിലായിരുന്നു നാവികസേനയുടെ വഞ്ചിതുഴയൽ മത്സരം. നാവികസേനയുടെ വിവിധ യൂണിറ്റുകളും പരിശീലന കേന്ദ്രങ്ങളും മത്സരത്തിൽ പങ്കെടുത്തു. കാണികളുടെ ഹർഷാരവങ്ങൾക്കും ആർപ്പുവിളികൾക്കുമിടയിൽ നാവികർ ആഞ്ഞുതുഴഞ്ഞു. ഇഞ്ചോടിഞ്ച് പൊരുതിയ ആവേശ പോരാട്ടത്തിൽ ഗരുഡ കിരീടം നിലനിർത്തി. പോരാളികൾക്ക് പൂവൻ കോഴിയും ട്രോഫിയുമായിരുന്നു സമ്മാനം. നാവികരുടെ ശക്തിയും ഒരുമയും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും വഞ്ചിതുഴയൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് Southern Naval Commanding in Chief Satish Soni പറഞ്ഞു.
They used to perform the jobs of modern boats, what modern boats do today. And we used to be lowered in the sea, and a crew of 5, 6 used to pull, pick up anything which has been dropped by the ship or meet any search and rescue requirement.
നാവികരുടെ പരിശീലനത്തിനുപയോഗിക്കുന്ന DK Whaler ബോട്ടാണ് മത്സരത്തിന് തെരഞ്ഞെടുത്തത്. Anti submarine warfare and diving രണ്ടാം സ്ഥാനവും Naval Institute of Aeronautical Technology മൂന്നാം സ്ഥാനവും നേടി. Indiavision, Kochi.